യു പിയിൽ കൂടപ്പിറപ്പിനെ പോലെ കണ്ട അഖിലേഷ് യാദവിനെ പുറകിൽ നിന്നും കുത്തിയാണ് ആർ എൽ ഡി നേതാവ് ജയന്ത് ചൗധരി ബി ജെ പി പാളയത്തിൽ ചേക്കേറിയത്. സീറ്റ് വിഭജന ചർച്ചകൾ പോലും നടന്നതിന് ശേഷമാണ് അപ്രതീക്ഷിത നീക്കം ജയന്ത് ചൗധരിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഏഴ് സീറ്റുകളിൽ മത്സരിക്കുവാനുള്ള ധാരണ വരെ ഉണ്ടാക്കിയതാണ്. അവിടെ നിന്നാണ് ചില സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അത്രയും കാലം കൂടെ നിന്ന അഖിലേഷിനെ ചവിട്ടി മാറ്റിയത്. അതേ വേദന തന്നെയാണ് ഇപ്പോൾ ജയന്ത് ചൗധരിക്ക് തന്റെ സഹപ്രവർത്തകരിൽ നിന്നും ഉണ്ടാകുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കുവാനുള്ള ജയന്ത് ചൗധരിയുടെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ ലോക്ദളിന്റെ തീരുമാനത്തിനെതിരെ ദേശീയ വൈസ് പ്രസിഡന്റ് ഷാഹിദ് സിദ്ദിഖി രാജിവെച്ചുകൊണ്ടാണ് തന്റെ പ്രതിഷേധം അറിയിച്ചത്. ഇന്ത്യൻ ജനാധിപത്യവും ഭരണഘടനയും അപകടത്തിലായിരിക്കുന്ന കാലത്ത് നിശബ്ദത പാലിക്കുന്നത് പാപമാണ് എന്ന് രാജിവെച്ചുകൊണ്ട് ഷാഹിദ് സിദ്ദിഖി വ്യക്തമാക്കിയിരുന്നു. പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും താൻ രാജിവെച്ചതായും കഴിഞ്ഞ ദിവസം ആർ എൽ ഡി ദേശീയ അധ്യക്ഷനായ ജയന്ത് ചൗധരിക്ക് രാജിക്കത്ത് അയച്ചതായും അദ്ദേഹം പറയുന്നുണ്ട്. ജയന്തിന്റെ നേതൃത്വത്തിൽ തനിക്ക് വിശ്വാസമുണ്ടെങ്കിലും ആർ എൽ ഡിയിൽ നിന്നും പുറത്തു വരേണ്ടി വന്നത് ഹൃദയഭാരത്തോടെയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യയുടെ അഖണ്ഡത, ഐക്യം, വികസനം, സാഹോദര്യം എന്നിവ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒന്നാണ് എന്നും അത് സംരക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ബി ജെ പിയുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണെന്നോ അതിനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഷാഹിദും അദ്ദേഹത്തിന്റെ കൂടെ നിരവധി പ്രവർത്തകരും ആർ എൽ ഡിയിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിമാർക്കും പ്രതിപക്ഷ നേതാക്കന്മാർക്കും നേരെയുള്ള ആക്രമണങ്ങൾ ജനാധിപത്യത്തെയും നമ്മൾ കെട്ടിപ്പടുത്ത ഉന്നത സ്ഥാപനങ്ങളെയും ആക്രമിക്കുമെന്നും ഷാഹിദ് പറയുന്നുണ്ട്. ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെ കൊടുക്കുന്ന ബി ജെ പി നിലപാടിനെതിരെയാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുമായുള്ള സഖ്യത്തിന്റെ ഭാഗമായി R L D Baghpat, Bijnor Lok Sabha സീറ്റുകളിൽ മത്സരിക്കുമെങ്കിലും മറ്റൊരു രാജ്യസഭാ സീറ്റ് കൂടി നേടാൻ ബി ജെ പിയുമായി ധാരണയിലെത്തിയിട്ടുമുണ്ട്. എന്നാൽ വൈസ് പ്രസിഡന്റും കൂടെ നിരവധി പ്രവർത്തകരും പാർട്ടിയെ ഉപേക്ഷിച്ചതോടെ ജയന്ത് ചൗധരി ആശങ്കയിലാണ്. ഏഴ് സീറ്റുകൾ നൽകിയ അഖിലേഷിനെ തള്ളിയാണ് രണ്ട് സീറ്റുകൾക്ക് വേണ്ടി ബി ജെ പിയോടൊപ്പം നിൽക്കാൻ ജയന്ത് തീരുമാനിച്ചത്. അത് ആ പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് തന്നെയാണ് ഷാഹിദ് സിദ്ദിഖിയുടെ ഈ രാജി പ്രഖ്യാപനത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.